ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളി പെരുന്നാൾ മതസൗഹാർദ്ദത്തിന്റെ നേർസാക്ഷ്യമായി. പൊതുസദ്യയിൽ ജാതി മതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്തു. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അൻപത്തൊൻപതാമത് ശിലാസ്ഥാപന പെരുന്നാളാണ് ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി ആഘോഷിച്ചത്. പെരുന്നാൾ തലേന്ന് സന്ധ്യാപ്രാർത്ഥന, അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം, ശ്ലൈഹിക വാഴ്വ് എന്നിവ ഉണ്ടായി. ഗജവീരന്മാരുടെ അകമ്പടിയോടെ രാത്രി പെരുന്നാൾ ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നായി ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ ആഘോഷം കാണുവാൻ അങ്ങാടിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. പെരുന്നാൾ വ്യാഴാഴ്ച പുലർച്ചെ പള്ളിയിലെത്തി സമാപിച്ചു. വ്യാഴാഴ്ച രാവിലെ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികനായി. പെരുന്നാൾ സന്ദേശവും നൽകി ഫാദർ ഗീവർ ആയന്നൂർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ഫാദർ ബേസിൽ കൊല്ലാർമല്ലി, ഫാദർ തോമസ് ചീരൻ എന്നിവർ സഹകാർമ്മികരായി. ഉച്ചയ്ക്ക് ആരംഭിച്ച പതിനൊന്ന് കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ദേശങ്ങളിൽ പെരുന്നാൾ വിളംബരം നടത്തി. വൈകിട്ട് അഞ്ചിന് പള്ളിയിലെത്തി ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, ചെണ്ടവാദ്യം, പഞ്ചവാദ്യം, മുത്തുക്കുട എന്നിവ പെരുന്നാൾ പ്രേമികൾക്ക് ആവേശമായി. തുടർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് പൂരപ്പൊലിമയുടെ ചാരുത പകർന്നു. തലയെടുപ്പുള്ള ഗജവീരന്മാർ നെറ്റിപ്പട്ടവും കോലവും ഏന്തി അണിനിരന്നു. തുടർന്ന് പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ചാപ്പലിലേക്ക് പെരുന്നാൾ പ്രദക്ഷിണമുണ്ടായി. പൊൻവെള്ളി കുരിശുകളും വിശ്വാസികളും പങ്കെടുത്തു. ധൂപപ്രാർത്ഥന, ആശീർവാദത്തിന് ശേഷം ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിച്ചു. ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.